നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവരുടെ ഇപ്പോഴുള്ള അവസ്ഥ, കറണ്ട് ഫീലിങ്സ് എല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് എല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് തിങ്ക് ചെയ്യുക, ഈ ഒരു വീഡിയോയുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ ഇതാണ് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ കാണാൻ സാധിക്കുന്ന ആ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് വളരെയധികം സ്ട്രോങ് ആയിട്ട് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയിട്ടുള്ള ആൾ തന്നെയാണ്. അതുപോലെ തന്നെ ആ ഒരു സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കാം. അതായത് നിങ്ങൾ തമ്മിൽ യാതൊരു വിധത്തിലുള്ള കണക്ഷനോ കമ്മ്യൂണിക്കേഷനോ ഉണ്ടാവാനുള്ള സാധ്യതകളില്ല. അവരുടെ ലൈഫ് ഇപ്പോൾ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് സഞ്ചരിക്കുകയാണ്. ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളാണ്. ഒരുപക്ഷെ ഇവിടെ വന്നിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഒരു 30ഓ 40ഓ വയസ്സുള്ള ഒരാളായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുമായി റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് വളരെയധികം എനർജറ്റിക്കായ ഒരു വ്യക്തിയാണ്. വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കണം. അതായത് മറ്റുള്ളവരെ സംസാരിച്ച് വീഴ്ത്താൻ അല്ലെങ്കിൽ ഒരു ജനക്കൂട്ടത്തിൽ പ്രത്യേക ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിവുള്ള വ്യക്തി തന്നെയാണ്. ചിലപ്പോൾ നല്ലോണം സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, നല്ലോണം തമാശകൾ പറയുന്ന വ്യക്തിയായിരിക്കാം. അങ്ങനെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള വ്യക്തിയെ തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ പലരും പ്രപ്പോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തിത്വമാണ് ഇവർ. അതുപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള വ്യക്തികളായിരിക്കും. അതോടൊപ്പം തന്നെ കുറച്ച് പൊങ്ങച്ചമൊക്കെയുള്ള ആളുകളായിരിക്കും. അതായത് മുഖസ്തുതിയിലൊക്കെ പെട്ടെന്ന് വീണുപോകുന്ന വ്യക്തികളാണ്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വഴിത്തിരിവുകൾ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഉള്ളത്. അപ്പോൾ അവർ മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയിട്ട് പോലും നിങ്ങൾക്ക് അതിൽ നിന്ന്, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾക്കതിൽ നിന്ന് മൂവ് ചെയ്യാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഒരിക്കലും ഇവർക്ക് പകരം മറ്റൊരാളെ റീപ്ലേസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ വ്യക്തിയുടെ സ്വഭാവം കണ്ട് ഇവർ ജീവിതകാലം മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടാവാം. ആ വ്യക്തി അത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടാവാം. നിങ്ങളവർക്ക് ഒരുപാട് വാല്യുബിളാണ് എന്ന രീതിയിൽ അവർ പെരുമാറിയിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ആ ഒരു വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്ര പരിഗണന നൽകിയില്ല എന്നതാണ്. പക്ഷേ ഇവിടെ മനസ്സിലാവുന്നത് നിങ്ങൾ അനുഭവിക്കുന്ന പോലെയുള്ള ആ ഒരു പെയിൻ ഇപ്പോൾ അവരും അനുഭവിക്കുന്നു എന്നാണ്. നിങ്ങൾ അനുഭവിച്ചത് എന്താണോ അതിനിരട്ടി അവർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു വ്യക്തി ഒരുപാട് ഫ്രീഡം ആഗ്രഹിക്കുന്ന, ഒരുപാട് സ്വപ്നങ്ങളുള്ള വ്യക്തിയാണ്, ഒരുപാട് ആഗ്രഹങ്ങളുള്ള വ്യക്തിയാണ്. ഒരുപക്ഷെ ആ ഒരു ആഗ്രഹം നേടുന്നതിന് വേണ്ടിയാവാം അവർ നിങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടാവുക. ഭൂരിപക്ഷവും അങ്ങനെ ആവണമെന്നില്ല. നിങ്ങളിൽ കുറച്ചു പേരുടെ സിറ്റുവേഷൻസ് അങ്ങനെ ആയിരിക്കാം. നിങ്ങളിൽ നിന്നും ഇവർ പോയതിന് ശേഷം ഇവർക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇവർ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും തന്നെയല്ല ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നേരെ ഓപ്പോസിറ്റ് ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച വഴിത്തിരിവ് അവർക്ക് ചില പാഠങ്ങൾ പഠിക്കാനുള്ളതാണ്. ഇപ്പോൾ അവർക്ക് വളരെ കഷ്ടകാല സമയമാണ്. അതുപോലെ തന്നെ അവരിപ്പോൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. കഴിഞ്ഞ കാലത്തെക്കുറിച്ചുള്ള മെമ്മറീസ് അവർ ഓർക്കുന്നു. കാരണം അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ അത്ര സന്തോഷകരമല്ല എന്നത് തന്നെയാവാം. അതുകൊണ്ടാണ് അവർ പഴയ കാര്യങ്ങൾ ഓർത്തിട്ട് അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ മനസ്സിലാവുന്നത്, ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ പിരിഞ്ഞതെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതിനോടകം തന്നെ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അവരുടെ ആകെയുള്ള ഒരു പോസിറ്റീവ് ഫീൽ എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരിക എന്നുള്ളതാണ്. ഇവരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഇവരുടെ നന്മയ്ക്ക് വേണ്ടി മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത് ഇവർക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അവർ പറയുന്നത് മാത്രമാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഇവരോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇവരൊന്നും ആക്സെപ്റ്റ് ചെയ്യില്ല. അവരുടെ ജീവിതത്തിൽ അത് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അത് പ്രാവർത്തികമായി വരണം. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് അവരുള്ളത്. അപ്പോൾ ഇവിടെ സൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുമായി ഒരു കൂടിച്ചേരൽ അവരുടെ മനസ്സിലുണ്ട്. അവർ എത്രയും വേഗം നിങ്ങളിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. ഇനിയിപ്പോൾ ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ എനർജി എങ്ങനെയാണെന്ന് അറിയില്ല. കറൻ്റ്ലി ഇപ്പോൾ നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയ വ്യക്തിയാണെങ്കിലും ആ ഒരു ബന്ധം മതിയാക്കി ഇവരായിട്ട് തന്നെ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യും. നിങ്ങളുമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ തന്നെയാണ് അവരുടെ ഇനിയുമുള്ള സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി കുറച്ച് ക്ലൂസ് എടുക്കാം. ഓക്കെ, നമ്പർ 18 കിട്ടിയിട്ടുണ്ട്. Number 10 Ernakulam, number 14 letter Y, October month, May month, Chithira നക്ഷത്രം, letter P Kasaragod, Trivandrum, letter D Vishakham നക്ഷത്രം, number 6 December month, number 27 letter O and finally Revathi നക്ഷത്രം. അപ്പോൾ ഇതാണ് ക്ലൂസ്. വളരെ പോസിറ്റീവായിട്ടുള്ള റീഡിംഗ് ആയിരുന്നു ഇന്നത്തേത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. റീഡിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.